بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് 2 ക്ലാസ്സിലെ തഫ്സീർ പേപ്പറിൻ്റെ വിശകലനമാണ് ഈ സമയത്ത് നടക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മറ്റുള്ള ചോദ്യപേപ്പറിലൊക്കെ വന്ന പോലെ തന്നെ ന്യൂസ് ലഭ്യമായ യുനാസിബു യോജിച്ച ഉത്തരങ്ങൾ എടുത്തെഴുതാനുള്ളതാണ്. ഒന്ന്, റാഫിഊന റുഊസഹും, അവർ അവരുടെ തലകൾ ഉയർത്തിപ്പിടിച്ചവരാണ്. അതിനോട് യോജിക്കുന്ന വാചകം മുഖ്മഹൂൻ എന്നുള്ളതാണ്. രണ്ട്, മുത്തജാവിസൂനൽ ഹദ്ദ ബിഷിർക്കിക്കും, ബഹുദൈവ ആരാധന കൊണ്ട് ഷിർക്കിൻ്റെ പരിധി വിട്ടുകടന്നവർ. അതിൻ്റെ അതേ അർത്ഥം വരുന്ന വാക്ക് മുസ്രിഫൂൻ എന്നുള്ളതാണ്, ബ്രാക്കറ്റിൽ നിന്നുള്ള മുസ്രിഫൂൻ. മൂന്നിൽ യബുലുവക്കും, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി, അതേ അർത്ഥമുള്ള മറ്റൊരു വാക്കാണ് ലിയഖ്തബിറക്കും. നാല്, അന്ന ഹമൽന ദുർരിയത്തഹും, അവരുടെ ദുർരിയത്തിനെ നാം ആ കപ്പലിൽ ചുമന്നു എന്ന് പറയുന്ന ഭാഗത്ത് ദുര്രിയത്തിന് അർത്ഥം പറഞ്ഞിട്ടുള്ളത് സന്താനങ്ങൾ എന്നുള്ള അർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ ആബാഅഹും, അവരുടെ പിതാക്കന്മാരെന്നാണ് അർത്ഥം. അഞ്ചാമത്തെ ചോദ്യം, മിൻ മർഖദിന, മിൻ മർഖദിന എന്ന് പറഞ്ഞാൽ റുഖാദിന, ഞങ്ങളുടെ ഉറക്കിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഉണർത്തിയത് എന്നുള്ള ആ സ്ഥലമാണ്, ആ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ആറ്, മുദ്ഹിറുലിൽ അഹ്കാമി വഗൈരിഹ, ഹുക്കുമുകളെയും മറ്റുള്ളവയെയും വെളിപ്പെടുത്തുന്നത് എന്നർത്ഥം വരുന്ന വാചകം ബ്രാക്കറ്റിൽ നിന്നുള്ള മുബീൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥമാണ്. രണ്ടാമത്തെ ചോദ്യം നുഫസ്സിറു, തഫ്സീർ എഴുതാനുള്ളതാണ്. ഫകാനത്ത് ഹബാഅൻ, അത് ഹബാ ആയി, ആ പർവ്വതങ്ങൾ ഹബാ ആയി. ഹബായിനർത്ഥം അവിടെ കൊടുത്തത് നമുക്കറിയാം ഗുബാർ, പൊടികളായിട്ട് എന്നുള്ളതാണ്. മുംബസൻ, മുംബസൻ എന്ന വാക്കിനർത്ഥം കൊടുത്തിട്ടുള്ളത് മുൻതസിറൻ, പൊടിയായിട്ട് പാറിക്കളിക്കുന്നത്. രണ്ട്, കഅസിൻ, കഅസ് എന്ന് പറഞ്ഞാൽ കൊടുത്ത അർത്ഥം ഖദ്ഹിൻ ഫിഹി ഷറാബുൻ, പാനീയം നിറച്ച പാത്രങ്ങൾ, കോപ്പകൾ. രണ്ട്, മി മഈൻ, മഈൻ എന്ന് പറഞ്ഞാൽ ഖംറിൻ ജാരിയ ലാ യങ്കത്യു അബദൻ, ഒരിക്കലും നിലച്ചു പോകാത്ത ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഖംർ എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്ന്, അഫറഅയ്തും, അഫറഅയ്തും എന്ന വാക്കിൻ്റെ അർത്ഥം അഖ്ബിറൂനി, അതിൻ്റെ തഫ്സീർ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. മാ തുംനൂൻ, മാ തുംനൂൻ എന്ന് പറഞ്ഞാൽ അൽ മനിയല്ലദീ തസുബ്ബൂന ഫി റഹ്ം, ഗർഭപാത്രത്തിലേക്ക് ചൊരിച്ചു കളയുന്ന ഇന്ദ്രിയത്തുള്ളിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു തരിക. നാലാമത്തെ ചോദ്യം, ഇന്നഹു ലഖുർആനുൻ കരീം, ഇന്നഹു തീർച്ചയായും അത്, അത് എന്ന് പറഞ്ഞാൽ അൽ മത്ലു അലൈക്കും, നിങ്ങളുടെ മേൽ ഓതപ്പെടുന്ന ഈ ഗ്രന്ഥം ലഖുർആനുൻ കരീം, അത് ആദരണീയമായ ഒരു ഗ്രന്ഥമാണ്. ഐ കസീറു നഫ്ഇ, ധാരാളം ഉപകാരങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇൻ കുല്ലുൻ ലമ്മ ജമീഉ ലദൈന മുഹ്ളറൂൻ. ഓരോ വാക്കിൻ്റെ തഫ്സീർ അവിടെ കൊടുത്തിട്ടുണ്ട്. വ ഇൻ നാഫിയത്ത് എന്നാണ് അവിടുത്തെ തഫ്സീർ. കുല്ലു എന്ന് പറഞ്ഞാൽ ജമീഉൽ ഖലായിഖ്, എല്ലാ സൃഷ്ടികളും. ലമ്മ ബിമാന ഇല്ല. ജമീഉ എന്ന് പറഞ്ഞാൽ മജ്മൂഊൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ലദൈന നമ്മുടെ അടുക്കൽ. ഇന്ധന, ലദൈനിൻ്റെ തഫ്സീർ അവിടെ ഇന്ധന എന്നുള്ളതാണ്. മുഹ്ളറൂൻ ലിൽ ഹിസാബി, വിചാരണയ്ക്ക് വേണ്ടി സന്നിഹിതരാക്കപ്പെടുന്നവരാണ്. മൂന്നാമത്തെ ചോദ്യം നുബയ്യിന് വ്യക്തമാക്കാനാണ്. മൗലൂന, മൗലൂന എന്ന് പറഞ്ഞാൽ മൻസൂജത്തും ബിഖൽബാനി ദഹബി വൽ ജവാഹിർ, മുത്തുകളുടെയും സ്വർണത്തിൻ്റെയും നൂലുകളെ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ടത് എന്നാണ് മൗലൂന എന്ന് പറഞ്ഞാൽ. ത്വൽഹും മന്ദൂദ്, ത്വൽഹും മന്ദൂദ് എന്ന് പറഞ്ഞാൽ ഷജറുൽ മൗസ്, വാഴപ്പഴം, അല്ലെങ്കിൽ തറാക്കും സമറോ, നിങ്ങൾ സാധാരണ കാണുന്ന പഴം എന്നാണ് അതിന് തഫ്സീർ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ കിതാബു മഖ്നൂൻ. കിതാബ് മഖ്നൂൻ എന്ന് പറഞ്ഞാൽ മസൂനും മിന തഗീരി വത്തബ്ദീൽ, മാറ്റിത്തിരുത്തലുകൾ അതുപോലെ ക്രിയവിക്രയങ്ങളിൽ തൊട്ടൊക്കെ സൂക്ഷിക്കപ്പെട്ട ഒരു ഗ്രന്ഥം. വഹുൽ മുസ്ഹഫ്, അത് മുസ്ഹഫാണ്. നാലാമത്തത് വറോഹും വറൈഹാൻ. വറൈഹും വറൈഹാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്തിറാഹ വരിസ്ഖുൻ ഹസൻ, ആശ്വാസവും നല്ല ഭക്ഷണവും എന്നാണ് അർത്ഥം. ഷഹീഖ്, ഷഹീഖ് എന്ന് പറഞ്ഞ വാചകത്തിൻ്റെ അർത്ഥം സൗത്തു മുങ്കർ, ഒരു അപശബ്ദം, വെറുക്കപ്പെടുന്ന ശബ്ദം. കസൗത്തിൽ ഹമീർ, കഴുതകളുടെ ശബ്ദം പോലെയുള്ള ഒരു വെറുക്കുന്ന ശബ്ദം അവിടെ ഉണ്ടാകുമെന്ന് നമ്മൾ ആ സൂറത്തിൽ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒത്തുമും വനുഫൂർ, ഒത്തുമും വനുഫൂറിൻ്റെ തഫ്സീർ തക്കബ്ബുർ, അഹങ്കാരം, വതബാഉദുനൽ ഹഖി, സത്യത്തെ തൊട്ട് വിദൂരതയിലേക്ക് മാറിപ്പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുള്ളത്. നാലാമത്തെ ചോദ്യം നുജീബ് ഉത്തരം എഴുതാനുള്ളതാണ്. മൻ ഖറഅ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, സൂറത്ത് മുൽക്ക് തബാറക സൂറത്തിലെ അവസാനത്തെ ആയത്തില മൻ യഅതീകും ബിമാഇൻ മഈൻ, ശുദ്ധമായ വെള്ളം നിങ്ങൾക്കാര് കൊണ്ടുവന്നു തരും എന്നർത്ഥം വരുന്ന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ എന്താണ് അവിടെ പറയൽ സുന്നത്ത്? അൻ യഖൂലൻ പറയണം അല്ലാഹു റബ്ബുൽ ആലമീൻ, അല്ലാഹു റബ്ബുൽ ആലമീൻ എന്നാണ് പറയേണ്ടത്. രണ്ട്, ലിമ ഖലഖ അല്ലാഹുൽ മൗത്ത് വൽ ഹയാത്ത്, എന്തിനാണ് അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്? സൂറത്തുൽ മുൽക്കിൽ ആദ്യം ആയത്ത് ഭാഗങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും മെച്ചമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് പരീക്ഷിച്ച് അറിയുവാൻ വേണ്ടിയാണ് അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം, മാതാ യഖൂലുല്ലാഹു ലിൽ മുജ്രിമീൻ, അക്രമികളോട് മഹ്ശറ ദിവസത്തിൽ എന്താണ് അള്ളാഹു പറയുക? വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, അക്രമികളെ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ മാറി നിൽക്കുക എന്ന് അവരോട് പറയപ്പെടും. നാലാമത്തെ ചോദ്യം, മാതാ ഖീല ലി ഹബീബിൻ നജ്ജാർ ഇൻദ മൗതിഹി. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായ സംഭവം സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഹബീബ് നജ്ജാർ എന്ന് പറയുന്ന ആ വിശ്വാസിയായ മനുഷ്യനെ ശത്രുക്കൾ എറിഞ്ഞു കൊല്ലപ്പോൾ എന്താണ് അദ്ദേഹത്തോട് പറയപ്പെട്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം ഉദ്ഖിൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളൊരു അശരീരിയാണ് അവിടെ കേട്ടത്. അഞ്ചാമത്തെ ചോദ്യം, ഫഅസ്സസ്നാ ബിസാലിസ് അസാലിസ് മൻ ഹുവ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്താക്കിയയിലേക്ക് രണ്ടാളുകളെ പറഞ്ഞയച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവരെ നിഷേധിക്കപ്പെട്ടപ്പോൾ മൂന്നാമതൊരാളെയും കൂടെ പറഞ്ഞയച്ചിട്ടുണ്ട്. ആരാണ് ആ മൂന്നാമത്തവൻ? അയാളുടെ പേര് ഷംഊൻ. ഷംഊൻ എന്നാണ് അയാളുടെ പേര്. അഞ്ചാമത്തെ ചോദ്യം, നുർത്തർജിമു ബി അറബി മലയാളം, അറബി മലയാളത്തിൽ അർത്ഥം എഴുതാനാണ്. എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾക്കറിയുന്ന ഉത്തരമാണെങ്കിൽ പോലും ചിലരെങ്കിലും അത് മലയാളത്തിൽ എഴുതി പോകും. ഉത്തരം അർത്ഥം ശരിയാണെങ്കിൽ പോലും മാർക്ക് കിട്ടാൻ ഒരിക്കലും നിർവാഹമില്ല. അറബി മലയാളത്തിൽ തന്നെ എഴുതേണ്ടി വരും. ഒന്നാമത്തെ ചോദ്യം, ഒമാ അലൈന ഇല്ലൽ ബലാഉൽ മുബീൻ, വ്യക്തമായ പ്രബോധനമല്ലാതെ ഞങ്ങളുടെ മേലിൽ ഇല്ല. രണ്ട്, മൻ ബഅസനാ മിൻ മർഖദിനാ, ആരാണ് ഞങ്ങളെ ഉറക്കിൽ നിന്നും ഉണർത്തിയത്? മൂന്നാമത്തെ ചോദ്യം, ഫലാ ഉഖ്സിമു ബിമവാഖിഉൻ നുജൂം, അതിനർത്ഥം നക്ഷത്രങ്ങളുടെ അസ്തമന സമയങ്ങൾ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. നാല്, ഖലഖ സബ്അ സമാവാതിൻ തിബാഖ, ഏഴാകാശങ്ങളെ അവൻ അതിൻ്റെ മേലെ ഒന്നായി പടച്ചു, ഒന്നിനു മുകളിൽ ഒന്നായി ആകാശങ്ങളെ പടച്ചു എന്നർത്ഥമുള്ള സൂറത്തു മുൽക്കിൽ നിന്നുള്ള ആയത്താണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ആറാമത്തെ ചോദ്യം, നക്തുബുൽ മാന, അർത്ഥം എഴുതുക എന്നുള്ളതാണ്. മുദ്ഹിനു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാള അർത്ഥം പോരാ, ബിൽ അറബിയ എന്ന് പ്രത്യേകം അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വാചകമുണ്ട്. അറബി അർത്ഥമാണ് എഴുതേണ്ടത്. ഇതിനൊരു സാമ്യമായ അറബി വാചകം നമ്മൾ കണ്ടെത്തണം. ഒന്നാമത്തേത് മുദ്ഹിനൂൻ എന്ന് പറഞ്ഞാൽ മുത്തഹാവിനൂൻ, നിസ്സാരമായി കാണുന്നവർ. ഹിൻസ് എന്ന് പറഞ്ഞാൽ ദമ്പ് എന്നാണ് അർത്ഥം, തെറ്റ്, ദോഷം. ജിബിൽ എന്ന് പറഞ്ഞാൽ ഹൽക്ക്, സൃഷ്ടികൾ. ഉതുവ് എന്ന് പറഞ്ഞാൽ തക്കബ്ബുർ, അഹങ്കാരം.
മുഖ്വീൻ എന്ന് പറഞ്ഞാൽ മുസാഫിറൂൻ, യാത്രക്കാർ എന്നാണ് അർത്ഥം. റമീം എന്ന് പറഞ്ഞാൽ അർത്ഥം ബാലിയത്തുൻ, നുരുമ്പിയത് എന്നാണ്. യസ്ബഹൂൻ എന്ന് പറഞ്ഞാൽ യസീറൂൻ, സഞ്ചരിക്കുന്നു. കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രൂപത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.